നമസ്കാരം, Saibro ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹരിദ്വാറിലാണ് ഉള്ളത്. കുറച്ച് ആളുകൾക്കൊക്കെ അറിയാം ഞാൻ എവിടെയാണ് എന്നത്. കാരണം പേഴ്സണലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഓൾറെഡി കുറച്ച് 3-4 മാസങ്ങളായിട്ട് ഞാൻ ബാംഗ്ലൂരാണുള്ളത്. ബാംഗ്ലൂർ സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാംഗ്ലൂർ സെറ്റാകാനുള്ള കാരണം വയനാട് വില്ലേജ് സ്പൈസസ് എന്ന് പറയുന്ന ഒരു ഫുഡ് പ്രൊഡക്ഷൻ കമ്പനി ഉണ്ട്. അതിൻ്റെ സാരഥിയായിട്ടുള്ള ആൽബിനും ഞാനും സുഹൃത്തുക്കളാണ്. അത് ആൽബിനെ നിങ്ങൾക്ക് പലപ്പോഴും നമ്മുടെ വീഡിയോകളൊക്കെ വന്നിട്ടുള്ള കമലിൻ്റെ ഫ്രണ്ടാണ് ആൽബിൻ എന്ന് പറയുന്നത്. രണ്ടുപേരും വയനാട്ടുകാരാണ്. അപ്പോൾ വയനാടിൻ്റെ ആ ഒരു കൾച്ചറും അതുപോലെ തന്നെ രുചിയൊക്കെ ശരിക്കും ഈ ഒരു പ്രൊഡക്റ്റിൽ ഞാൻ കണ്ടതുകൊണ്ട് തന്നെയാണ് ആൽബിനൊപ്പം കൂടിയത്. ഇപ്പോൾ ബാംഗ്ലൂരിലെ കാര്യങ്ങളൊക്കെ ഞാനും ആൽബിനും തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഞങ്ങൾ ചെറിയ ചെറിയ സൂപ്പർ മാർക്കറ്റുകളിലും അതുപോലെ തന്നെ മറ്റുള്ള കടകളിലൊക്കെ നമ്മൾ സാധനം സപ്ലൈ ചെയ്യുന്നുണ്ട്. ഫുഡ് പ്രൊഡക്റ്റാണ് പുട്ടുപൊടി, നമ്മുടെ നാടൻ ഫീല് വരുന്ന. പക്ഷെ അതിന് ഏറ്റവും ഒരു കാര്യം എനിക്കതിലേക്ക് എടുത്ത് പറയാനുള്ളത്, നമ്മുടെ ആ ഒരു പഴയ രുചി, ആ രുചി നമുക്ക് ഫീൽ ചെയ്യുന്ന പ്രൊഡക്ട്സാണ് അധികവും. ഇതിൽ പുട്ടുപൊടി ആയാലും കോഫി പൗഡർ ആയാലും എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, കോഫി നമ്മൾ ചെറുപ്പത്തിൽ പനിയൊക്കെ പിടിച്ച് കിടക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന കാപ്പി, ആ ഒരു കാപ്പിയുടെ അതേ രുചി പലപ്പോഴും ഇത്രയും വർഷം കഴിഞ്ഞപ്പോൾ ഓരോ നമ്മുടെ നാവിന് രുചിക്കുറവ് സംഭവിച്ചിരിക്കാം, അതുപോലെ തന്നെ പ്രൊഡക്റ്റിന് എന്തെങ്കിലുമൊക്കെ മായങ്ങൾ കലർന്ന് അങ്ങനെ ആയിരിക്കാം. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, കോഫി പൗഡർ കുടിച്ചപ്പോൾ, വയനാടൻ സ്പൈസസ് വില്ലേജിൻ്റെ കോഫി പൗഡർ കുടിച്ചപ്പോൾ ആ ഒരു പഴയ രുചി എനിക്കെപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ പുട്ടുപൊടിയും അതുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ബാംഗ്ലൂരിൽ ഇപ്പോൾ അതിൻ്റെ എന്താ പറയുക, സെയിലുണ്ട്. അപ്പോൾ അവിടുന്നാണ് ഞാനൊരു 10 ദിവസത്തെ യാത്രയ്ക്കായിട്ട് ഇങ്ങോട്ടേക്ക് പോകുന്നത്. ആൽബിൻ്റെ ഫുൾ സപ്പോർട്ട് നമുക്കുണ്ട്. നമ്മളെ സ്പോൺസർ ചെയ്യുന്നതും ആൽബിനാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൻ്റെ പേരിൽ ഞാൻ നന്ദി പറയുന്നു. ഇപ്പോൾ നമ്മൾ കേദാറിലേക്കുള്ള യാത്രയിൽ ഇപ്പോൾ ഹരിദ്വാറിലുണ്ട്. കേദാർ അതുപോലെ തന്നെ ബദ്രീനാഥ്, ഈ രണ്ട് സ്ഥലങ്ങളാണ് എൻ്റെ ലക്ഷ്യം. അപ്പം എനിക്ക് തോന്നുന്നൊരു 4 ദിവസമായി യാത്ര ആരംഭിച്ചിട്ട്, നാലല്ല 5 ദിവസമായി. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ബാംഗ്ലൂരിൽ നിന്ന് യാത്ര ആരംഭിച്ചത്. ഹരിദ്വാറിലേക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന് അധികം വണ്ടികളൊന്നുമില്ല ത്രൂ വരുന്നത്. പക്ഷെ നമുക്ക് ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത്, മദ്രാസിൽ വന്നു കഴിഞ്ഞാൽ കുറച്ച് വണ്ടികളുണ്ട് നമുക്ക് സ്ലീപ്പറിലായാലും AC-യിലായാലും ടിക്കറ്റ് കിട്ടാനായിട്ട് പറ്റുന്ന കുറച്ച് വണ്ടികളുണ്ട്. അപ്പം അതിൽ നമുക്ക് കയറിയിട്ട് വരാം. എനിക്ക് ഈ കേദാർ 24-ാം തീയതി അടയ്ക്കും. ഞാൻ 20-ാം തീയതിയൊക്കെയാണ് ആദ്യം ബുക്ക് ചെയ്തത്. പിന്നീടാണ് എൻ്റെ സുഹൃത്ത്, അദ്ദേഹം അവിടുത്തെ പുരോഹിതനാണ്, അദ്ദേഹം വിളിച്ചു പറഞ്ഞത് നീ വരുന്നുണ്ടെങ്കിൽ നേരത്തെ വരണം എന്ന് പറഞ്ഞു. അപ്പം ഞാനത് മാറ്റി. അപ്പോൾ ആ സമയത്ത് സ്ലീപ്പറിൽ ടിക്കറ്റ് കിട്ടിയില്ല. സ്ലീപ്പറിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ അങ്ങനെയാണ് AC 3 എന്നുള്ള കാറ്റഗറിയിൽ എടുത്തത്. 2200 സംതിങ് ആണ് വന്നത്. അത് വരുന്നത് മദ്രാസ് പെരുമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് കിട്ടിയത്. എന്നിട്ട് ഇതുവരെ ശരൺപൂർ എന്ന് പറയുന്ന UP-യിലെ ഒരു സ്ഥലം വരെയാണ് എനിക്ക് ടിക്കറ്റ് ഉണ്ടായിരുന്നത്. പിന്നെ അവിടുന്ന് ഞാൻ സ്ലീപ്പർ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട്, അവിടെ എത്തിക്കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ ഞാൻ അവിടെ എത്തിയത് ഒരു മണിക്കൂർ വൈകിട്ടാണ്. അപ്പോഴേക്കും ഞാൻ ഹരിദ്വാറിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്ന ട്രെയിന് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്ന ട്രെയിന് സ്ലീപ്പറിൽ അതൊരു 1.5-2 മണിക്കൂറിനടുത്ത് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ ട്രെയിന് പോയി. പിന്നെ ഞാൻ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ അന്വേഷിച്ചപ്പോൾ ഒരു ബസ് ഉണ്ടെന്ന് പറഞ്ഞു. അവിടുത്തെ UP സർക്കാരിൻ്റെ ബസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ ബസ് വെയിറ്റ് ചെയ്ത് നിന്നു. എനിക്ക് തോന്നുന്നു 160 രൂപയാണ് അവിടുന്ന് ഹരിദ്വാറിലേക്കുള്ള ബസ് യാത്ര കൂലി. അപ്പോൾ അത് എടുത്തിട്ട് ഞാൻ ബസ്സിൽ കയറി. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ള കുറച്ച് സന്യാസിമാരൊക്കെ ഉണ്ടായിരുന്നു. അവരുമായിട്ട് പരിചയപ്പെട്ടു. അവർ എന്തെങ്കിലും ഹെൽപ്പ് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ചോദിച്ചോ എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. മധുര സ്വദേശികളായിട്ടുള്ള 2-3 പേര് അവരവിടെ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ഈ അനാഥർക്ക് ഭക്ഷണമൊക്കെ നൽകുന്ന സ്വാമിമാരൊക്കെയാണ്. അങ്ങനെ അവരുമായി പരിചയപ്പെട്ടു. അന്ന് 3:30-ക്ക്, ഏകദേശം പുലർച്ചെ 3:30-ക്ക് കയറി ഞാനൊരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും ഹരിദ്വാറിലെത്തി. അപ്പൊ തന്നെ എനിക്കും ഈ പനി ഇങ്ങനെ ഉള്ളിലുണ്ടായിരുന്നു. അത്രയും ദൂരം AC-യിൽ അങ്ങനെ ഞാൻ അധികം ട്രെയിനിൽ യാത്ര ചെയ്തിട്ടില്ല. ഫസ്റ്റ് ടൈം ആയിരുന്നു അത്രയും 2 ദിവസമൊക്കെ AC-യിൽ യാത്ര ചെയ്തും. പിന്നെ ഞാൻ അവിടുന്ന് ബാംഗ്ലൂരിൽ നിന്ന് പോരുമ്പോൾ തന്നെ എനിക്ക് പനിയുടെ ചെറിയ അസ്വസ്ഥതകളുണ്ടായിരുന്നു. പനിയും ശരീരവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് മരവിപ്പൊക്കെ ആയിക്കഴിഞ്ഞ് ഞാൻ ഇവിടെ ഹരിദ്വാറിൽ ഇറങ്ങിയപ്പോഴാണ് എനിക്കിങ്ങനെ ഉള്ളിൽ ഭയങ്കരമായിട്ട് എന്തോ ഒരു ഫീല് തോന്നി, പനിയുണ്ട് എന്നുള്ള രീതിയിൽ. അങ്ങനെ ഞാൻ ആ പനിയൊക്കെ അവഗണിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. കാരണം എൻ്റെ സുഹൃത്ത്, എല്ലാ യാത്രകളിലും എന്നെ സഹായിക്കുന്ന എൻ്റെ സുഹൃത്തുണ്ട്, ഡോക്ടർ. അദ്ദേഹം പട്ടാമ്പിക്കാരനായിട്ടുള്ള ഓങ്ങല്ലൂർക്കാരനായിട്ടുള്ള ഗവൺമെൻറ് ഡോക്ടറായിട്ടുള്ള അദ്ദേഹമാണ് എന്നെ പലപ്പോഴും പല യാത്രകളിലും ഇത്തരം സിറ്റുവേഷനിൽ എന്നെ സഹായിച്ചിട്ടുള്ളത്. അനിയൻ തിരുമേനി, ഡോക്ടർ അനിയൻ. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ ഞാൻ കഫക്കെട്ടിനും അതുപോലെ തന്നെ പനിക്കൊക്കെയുള്ള ആൻറ്റിബയോട്ടിക് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ക്ഷീണം എന്തായാലും എനിക്കുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് നാളെ അല്ലെങ്കിൽ മറ്റന്നാളോ തീർച്ചയായിട്ടും കേദാറിലേക്ക് പോവാം എന്നതാണ്. അപ്പോൾ ആ ഒരു കാത്തിരിപ്പിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹരിദ്വാർ എന്ന് പറയുന്നത് നമുക്ക് അത്രയ്ക്കും പുരാണികമായിട്ടുള്ള ഒരു സിറ്റിയാണ്. കഴിഞ്ഞ കുറച്ച് ഒരു എനിക്ക് തോന്നുന്നൊരു നാല് വർഷം മുന്നേ ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ചെയ്യണമെന്നുണ്ട്, പക്ഷേ ശാരീരിക സ്ഥിതി എനിക്ക് അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അധികം പുറത്തിറങ്ങാത്തത്. കാരണം എന്തെങ്കിലും കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പോകാനായിട്ട് പറ്റില്ല. 24-ാം തീയതി കേദാർനാഥ് അടയ്ക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് അവിടെ എത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ, ഇത്രയും ദൂരം നമ്മൾ യാത്ര ചെയ്തിട്ട് നമ്മളവിടെ എത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ അതൊരു മനസ്സിനൊരു വിഷമാവും. അതുകൊണ്ട് തന്നെ 2 ദിവസം റെസ്റ്റ് എടുത്ത് യാത്ര ചെയ്യാമെന്നതാണ് ഞാനിപ്പോൾ ഇങ്ങനെ എൻ്റെ ഉദ്ദേശം അതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങളെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവുക. ഇടയ്ക്ക് ഞാൻ ലൈവ് ഇടാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ഞാൻ ആദ്യമായിട്ടാണ് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ട്രെയിനിൽ ഒരു പ്രാവശ്യം ചെയ്തു. ഇനി കേദാറൊക്കെ എത്തുമ്പോൾ എനിക്ക് ലൈവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളുടേതായിട്ടുള്ള സപ്പോർട്ടുകൾ എന്തായാലും ഉണ്ടാവുക, അതുപോലെ തന്നെ പ്രാർത്ഥനയിൽ ഉണ്ടാവുക. തീർച്ചയായിട്ടും ഹെൽത്തി ആവുമ്പോഴാണ്, ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഹെൽത്ത് is wealth. നമ്മൾ എപ്പോഴും ആരോഗ്യത്തിന് ശ്രദ്ധ കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അപേക്ഷ. അപ്പം എന്തായാലും ഹെൽത്ത് പെട്ടെന്ന് റിക്കവർ ആയിട്ട് യാത്ര ചെയ്യാൻ ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് എൻ്റെ ഒരു പ്രാർത്ഥനയുണ്ട്. നിങ്ങളുടെ കൂടെ പ്രാർത്ഥന ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തുടർച്ചയായിട്ട് വീഡിയോകൾ ഉണ്ടാവും. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് വീണ്ടും നിങ്ങളുമായിട്ട് എന്താ പറയുക, സംവദിക്കാം. അത് ലൈവായിട്ടോ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മളുണ്ടായിരിക്കും. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉണ്ടാവുക. ഇപ്പം ഞാൻ ഓൾറെഡി ഉള്ളത് റൂമിലാണ് ഹരിദ്വാറിൽ. പിന്നെ ഹരിദ്വാറിൽ വന്നു കഴിഞ്ഞാൽ, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. മലയാളികളാണെങ്കിൽ നമ്മുടെ ഒരു അയ്യപ്പ ടെമ്പിൾ ഇവിടെ ഉണ്ട്. ഞാൻ അതിനെ പറ്റി മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അയ്യപ്പ ടെമ്പിളിൻ്റെ മലയാളികളുടെ ഒരു അയ്യപ്പ ക്ഷേത്രം ഇവിടെ ഉണ്ട്. അത് റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അയ്യപ്പ മന്ദിരം എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും കാണിച്ചു തരും. അപ്പോൾ അവിടുത്തെ ഒരു വീഡിയോ ഞാൻ മുന്നേ എൻ്റെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോഴും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ടായിരുന്ന അദ്ദേഹം തിരുമേനി, അദ്ദേഹം അവിടുത്തെ ഇപ്പോൾ അദ്ദേഹം അവിടെ ഇല്ല, പക്ഷെ അവിടെ ഉണ്ടായിരുന്ന വേറൊരു പുള്ളിക്കാരൻ, പുള്ളി എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്താ വെച്ചാൽ റൂം അവിടെ ഉണ്ട്, വേണമെങ്കിൽ നിനക്ക് ഇവിടെ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചിലപ്പോൾ നാളെ പോകുന്നില്ലെങ്കിൽ അങ്ങോട്ടേക്ക് മാറും. അപ്പോൾ നമ്മൾ മലയാളികൾ വരികയാണെങ്കിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ അവിടെ റൂമുകളുണ്ട്, വൃത്തിയായിട്ടുള്ള റൂമുകളും അതുപോലെ തന്നെ ഫുഡും നമുക്ക് അവൈലബിൾ ആണ്. ഫ്രീ ഫുഡുണ്ട്. ക്ഷേത്രത്തിനോട് അനുബന്ധിച്ചിട്ട് നമുക്ക് ചോറും അതുപോലെ തന്നെ രാവിലെ ഇഡ്ഡലിയും വൈകുന്നേരത്തെ ചോറും എല്ലാം അവിടെ നമുക്ക് അവൈലബിൾ ആണ്. നല്ലൊരു എന്താ പറയുക, നല്ല മലയാളികൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡ് നമുക്ക് വേറൊരു സംസ്ഥാനത്ത് നിന്ന് കിട്ടുക, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു നൈർമല്യത്തോടെ കിട്ടുക എന്ന് പറയുന്നത് വളരെ സത്യസന്ധവും അല്ലെങ്കിൽ അത് നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അവരെ ഈ ഒരു അവസരത്തിൽ ഞാൻ എന്താ പറയുക, ആദരിക്കുകയാണ്. അവരുടെ ആ പ്രവർത്തനത്തെ ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. ഒപ്പം തന്നെ ഞാൻ അവരുടെ കുറിച്ച് കൂടുതൽ വീഡിയോ ചെയ്യണമെന്നുണ്ട്. ആരോഗ്യസ്ഥിതി കൂടുതൽ എന്താ പറയുക, സ്ട്രെങ്തായി വരുന്നതിനനുസരിച്ച് നമുക്ക് വീഡിയോകൾ വരും. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവുക. നിങ്ങൾ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ചെയ്ത് കാണുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ഉടൻ തന്നെ ഉണ്ടാവും. എൻ്റെ പനിയും അതുപോലെ തന്നെ ശാരീരിക ക്ഷീണമൊക്കെ എത്രയും പെട്ടെന്ന് മാറട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന എന്തായാലും വേണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.